അതെ, കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ. ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. പാവങ്ങള് കാലത്തോട്ട് തുഴഞ്ഞ് വയറും കത്തി വന്നിരിക്ക. അല്ല കൃഷ്ണൻകുട്ടി, എന്റെ കാശിന് കഴിച്ചെന്ന് വെച്ചേ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ? എല്ലാരും അടിച്ചു കയറി വാ.
Black Mirror Society. Broken reality.
Hello guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ആയിരം സബ്സ്ക്രൈബർ അടിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് പോകുന്ന തേക്കടി യാത്രയാണ്. നമ്മുടെ യാത്രക്കാരെ കുറച്ച് അപ്പുറത്താണ് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ഫടികം ഇരട്ടച്ചങ്കൻ. സ്ഫടികത്തിൻ്റെ എല്ലാ ബസ്സും ഇവിടെയാണ് ഗ്യാരേജ് ചെയ്യുന്നത്. ഇതാണ് ബസ്സിൻ്റെ ഗ്യാരേജ്. ബാക്കിയുള്ള ബസ്സെല്ലാം ഓട്ടത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ട്രിപ്പ് തന്നിരിക്കുന്നത് സ്ഫടികം അവരുടെ ടീമാണ് നമുക്ക് ഈ ഒരു യാത്ര തന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന ബസ് ഇരട്ടച്ചങ്കനാണ്. നമ്മൾ നേരത്തെ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ബസ് വെച്ച്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ആ വീഡിയോ ഒക്കെ പോയി കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ ബസ്. അപ്പോൾ നമുക്കിനി നേരെ യാത്രക്കാരെ കയറ്റി നേരെ തേക്കടിയിലോട്ട് വിടാം. പിന്നെ മഴ, ഇപ്പം മഴ സീസണാണ്, എല്ലായിടത്തും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെയാണ്. വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. കാരണം മരങ്ങളും എല്ലാം കടപുഴകി വീഴുന്ന സമയമാണ്. പിന്നെ മണ്ണിടിച്ചിൽ എല്ലാം ഉണ്ടാവും. അപ്പം ഇന്നിപ്പം നല്ല വെയിലുണ്ട്, ഒരുവിധം കാലാവസ്ഥ വലിയ കുഴപ്പമില്ല, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സൂക്ഷിച്ച് പോകണം, മഴ സീസണല്ലേ, ശ്രദ്ധിച്ച് പോകണം. നമുക്ക് നേരെ ബസ്സെടുത്ത് അങ്ങോട്ട് പോവാം. ഇപ്പോൾ ബസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ബസ്സിൽ കിളിയില്ല. ശംഭു വേറൊരു ഓട്ടത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞാൻ തന്നെയാണ് ഈ ബസ്സിലെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യാനുള്ളത്. പിന്നെ ഇതെല്ലാം ഓൺലൈൻ ടിക്കറ്റാണ്. അവർ ഓൾറെഡി ഓൺലൈൻ വഴി എല്ലാം ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ് ഈ ഒരു യാത്ര. അപ്പോൾ നമുക്ക് നേരെ ഇനി യാത്രക്കാരെ പോയി പിക്ക് ചെയ്യാം. മഴ പെയ്യും എന്തായാലും, ചെറിയൊരു വെയിലുണ്ട്, പക്ഷെ എന്നാലും മഴ പെയ്യാൻ ചാൻസ് കൂടുതലാണ്. എന്നാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഓ ജസ്റ്റ് മിസ് ഗൈസ്, ഇടിച്ചെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കട്ടെ. കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, സ്ക്രാച്ച് ആയിട്ടില്ല. കുറച്ചും കൂടി ഇടിച്ചിരുന്നെങ്കിൽ പണിയായേനെ. വളച്ചെടുക്കാം. ഓക്കെ, ചെറിയൊരു ഡാമേജ് ആയി, പക്ഷെ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ ഇനി യാത്രക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോവാം. മഴ പെയ്യും, മഴ എന്തായാലും തീർച്ചയായിട്ടും പെയ്യും. കാരണം മഴ സീസണല്ലേ, സ്കൂളൊക്കെ തുറക്കാറായല്ലോ. പിന്നെ ഇനി നമുക്ക് യാത്രകളൊക്കെ കുറവായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ട്രിപ്പുകളൊക്കെ വളരെ കുറവായിരിക്കും. നമുക്കിനി ഓട്ടവും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. പൈസയ്ക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമുക്കുള്ള യാത്രകളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവാം വരും. കാരണം നമുക്കിപ്പം നമ്മളെ എല്ലാ ബസ്സുകാരും നമ്മളെ വിളിക്കുന്നുണ്ട്. നമ്മൾ ഒരു ബസ്സിൽ മാത്രമല്ലല്ലോ ഓടുന്നത്, ഇഷ്ടംപോലെ ബസ്സുകാർ നമ്മളെ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് ട്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് അതൊന്നും സീനില്ല. നമുക്കെന്തായാലും കിട്ടാനുള്ള പൈസയ്ക്കുള്ള ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്കെന്തായാലും ഒരു മാസത്തെ വരുമാനത്തിനുള്ള ട്രിപ്പുകളും എന്തായാലും കിട്ടും. അതാ ഞാൻ പറഞ്ഞേ ഉള്ളൂ ഗൈസ്. കണ്ട മഴ കണ്ട, വെയിലിങ്ങനെ ടപ്പനടിച്ചിട്ട് നല്ല മഴ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ കയറിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മളെ ബസ്, നമ്മളെ യാത്രക്കാരെ കയറ്റാനുള്ളത്. ഇതാ ഈ ഒരു സൈഡിലാണ്. നമുക്ക് നേരെ ബസ്സിൻ്റെ അകത്തോട്ട് കയറ്റാം. കണ്ടോ, നല്ല മഴയാണ് ഗൈസ്. ബസ് ഈ സൈഡിലോട്ട് കയറ്റാം. അപ്പോൾ ഗൈസ്, നമ്മളെ ബസ് ഇതാ ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. ഇതൊരു സ്കൂളിലെ ട്രിപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു വെക്കേഷൻ ട്രിപ്പാണ്, അവസാനത്തെ വെക്കേഷൻ ട്രിപ്പാണ് ഇവിടുത്തെ. വലിയ കുഴപ്പമില്ല, ചെറിയ രീതിയിലുള്ളൊരു മഴ ഉണ്ട്. നമുക്ക് ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കിങ് പ്രശ്നം വരും. ബ്രേക്കൊന്നും പെട്ടെന്ന് കിട്ടത്തില്ല. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലൊരു ടാങ്കർ ലോറിയാണ് പോകുന്നത്. ഏതാണ്? ഹിന്ദുസ്ഥാൻ. ആ ഗൈസ്, ഹിന്ദുസ്ഥാൻ പെട്രോളിയം അവരെ ഒരു വണ്ടിയാണ് പോകുന്നത്. ഫ്രണ്ടിലൊരു ഫാസ്റ്റ് പാസഞ്ചർ ബസ്സും പോകുന്നുണ്ട്. നമുക്കെന്തായാലും ഓവർടേക്ക് ചെയ്ത് കയറാം ഗൈസ്, ഇല്ലെങ്കിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല. ബസ് ഒരു ബസ്സും ഉണ്ട്. ഫ്രണ്ടിലൊരു പ്രൈവറ്റ് ബസ്, ബാക്കിലൊരു K S R T C. ഇതാണ്ട് ഇവൻ ഹിന്ദുസ്ഥാൻ പെട്രോളിയം പെട്രോൾ പമ്പിൽ പോകുന്ന വണ്ടിയാണ് ഗൈസ്. ഫ്രണ്ടിലൊരു പുതിയ മോഡൽ ഫാസ്റ്റ് പാസഞ്ചർ ആണെന്ന് തോന്നുന്നു. ഫാസ്റ്റ് പാസഞ്ചറാണോ സൂപ്പർ ഫാസ്റ്റാണെന്നറിയില്ല. ആ ഇത് ഫാസ്റ്റ് പാസഞ്ചറാണ് ഗൈസ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൽ ഒരു fast passenger K S R T സിയുടെ ബസ് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അവൻ നമ്മളടുത്ത് കളഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് വളച്ചിങ്ങനെ പതുക്കെ ഇങ്ങനെ എടുക്കാം. ഓ, പ്രൈവറ്റ് ബസ്സുകാരന്മാർ മരണപ്പോക്കാണ് പോകുന്നത്. ഇതാ വീണ്ടും വെയിൽ പോലെ വന്നു. അതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. ഇടയ്ക്ക് ഇങ്ങനെ മഴ വരും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെയിൽ വരും. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളത് അങ്ങനെ തേക്കടി എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. അതാ ഫുള്ള് ഫോറസ്റ്റ് ഏരിയയാണ്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാ ഒരു മലയുടെ സൈഡിൽ കൂടെയാണ് പോകുന്നുണ്ട്. ഇവിടെ എല്ലാം ഫുൾ ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ അങ്ങനെ ഗൈസ്, നമ്മളിതാ കുമളി എത്തിയിട്ടുണ്ട്. കുമളി ഇനി ഇവിടെ കുറച്ചേ ഉള്ളൂ. കുമളി നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അല്പം പോയി കഴിഞ്ഞാൽ തേക്കടിയാണ്. സൂപ്പർ അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്ഥലം.
കണ്ടോ, ഫുൾ ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമുക്കിവിടെ രണ്ട് ഫോട്ടോസ് കൂടെ എടുത്തിട്ട് പോകാം, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ബസ് അവിടെ ഒതുക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം. ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്കിവിടെ വന്ന് വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് പെട്ടെന്ന് പോകാം. സൂം ചെയ്തെടുക്കാം, എന്നാലേ അതിൻ്റെ ഒരു എടുപ്പുള്ളൂ. അപ്പോൾ നമ്മളെ സ്ഫടിക ഇരട്ടച്ചങ്കൻ ബാഗിലൊരു ആംബുലൻസ് കിടപ്പുണ്ട്, അവൻ സൈഡുണ്ട്. പക്ഷെ അവന് വേണമെങ്കിൽ പോവാം, പക്ഷെ അവൻ പോകുന്നില്ല. അപ്പോൾ പോകണ്ട, എന്തായാലും നമുക്ക് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ പോകുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഗൈസ്, അങ്ങനെ നമ്മളിതാ തേക്കടി എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ് താമസിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ തേക്കടി ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് അങ്ങോട്ടൊക്കെ പോകണം. അപ്പോൾ നമ്മൾ ബസ് ഇവിടെയാണ് പാർക്ക് ചെയ്തേക്കണത്. അപ്പോൾ നമ്മൾ യാത്രക്കാരതാ ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഇവരെല്ലാം ഇനി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നിട്ടൊക്കെ ഒന്ന് വരാം. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് പോയാൽ തേക്കടി ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് പോകണം, ഒരു എട്ട് കിലോമീറ്റർ പോകണം. നമ്മളെ ബസ് വിടത്തില്ല, നടന്നു പോകാനേ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടും പോവാം. കണ്ടോ നമ്മളെ ബസ് എന്താ ലുക്ക്, ഫുൾ സെറ്റാണ് നമ്മളെ ബസ്സെല്ലാം. അപ്പോൾ നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ തേക്കടി എത്തിയിട്ടുണ്ട്. നമ്മളെ ബസ് അവിടെ കിടപ്പുണ്ട്. ഓ എന്നാ ലുക്കാ. നമ്മളെ യാത്രക്കാരൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരോട് അങ്ങോട്ടൊക്കെ പോവാം. ജസ്റ്റ് നമ്മളവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് അങ്ങോട്ട് പോവാം. പിന്നെ ഇവിടെ റൂം നമ്മൾ സ്റ്റേ അടിച്ചിരുന്ന റൂം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ്. ഇവിടെ നിന്നൊരു ഒന്നര കിലോമീറ്റർ പോകണം. റൂമെല്ലാം കുറച്ച് അപ്പുറത്താണ്. യാത്രക്കാരൊക്കെ ഇവിടെ ഒന്ന് എൻജോയ് ചെയ്തിട്ടൊക്കെ വരട്ടെ. ഇതൊരു സൂപ്പർ ഫോറസ്റ്റ് ഏരിയയാണ്, നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. മഴ കടകട ഇങ്ങനെ പെയ്യുന്നുണ്ടല്ലേ, അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒന്നും കാണാനും പറ്റത്തില്ല, തിരിച്ചാൽ അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇവരൊക്കെ ഫോട്ടോ എടുക്കട്ടെ, നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊക്കെ ഒന്ന് അങ്ങോട്ട് കറക്കം കറങ്ങിയിട്ടൊക്കെ വരാം. ഓ എന്നാ സ്ഥലമാണ് തേക്കടി, രക്ഷയില്ല, ഫുള്ളി ഫോറസ്റ്റ് ഏരിയ. മൊത്തം കാട്ടിൻ്റെ അതുകൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മലയൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ മലയൊക്കെ ഉണ്ട്. അതായത് നമ്മളെ റോഡാണ്, നമ്മൾ ഈ റോഡിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്. ദാ ഇവിടെ ഒരു മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്നത് വലിയൊരു മലയാണ്.
അതൊരു രക്ഷയില്ലാത്തൊരു വൈബ് കിട്ടുന്നൊരു സ്ഥലമാണ് ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്നത്. നമുക്ക് ഈ കാട്ടിൻ്റെ അകത്തൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് വാക്കിങ് ചെയ്ത് നോക്കാം, ഒന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ നമ്മളിനി അങ്ങോട്ട് പോകുന്നുണ്ട്. തേക്കടി ബോട്ട് കുറച്ച് അപ്പുറത്താണ് ബോട്ടിംഗ് ഉള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ഇവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്ത് കറങ്ങിയൊക്കെ പോകാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ കറങ്ങി പോകാൻ പറ്റും, നമുക്ക് കറങ്ങി തന്നെ പോകാൻ പറ്റും. അപ്പോൾ ഇനി ഇതുവഴി പോകാൻ പറ്റത്തില്ല, ഇതുവഴി നടന്നാണ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ വണ്ടി എടുത്ത് അങ്ങോട്ട് പോകാം. ഇവിടെ ഫുൾ ബ്ലോക്കാണ് ഗൈസ്. കണ്ട കാറ്, ഒരു ആംബുലൻസ്, പോലീസ് ജീപ്പ് എല്ലാം കിടപ്പുണ്ട്. ഫുള്ളി ബ്ലോക്കാണ്. നമുക്ക് ബസ്സിൻ്റെ അങ്ങോട്ട് പോകാം. എന്താ ഇവിടെ നമ്മളെ കുറേ യാത്രക്കാരിതാ ഇവിടെ നിൽപ്പുണ്ട്. ഇവരിങ്ങനെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ ജസ്റ്റ് ഇവിടെ കയറി. ഓ, നമ്മളെ ബസ് എന്താ ലുക്ക്, അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിലായിരിക്കും അതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിലേക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അടുത്ത പാർട്ട് ടു ആണ്. അതിൽ നമ്മൾ ഹോട്ടലിലെ സ്റ്റേയും പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു ബോട്ടിംഗ് ഉണ്ടല്ലോ, അതൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും like and share, subscribe, channel support ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.